Iran Israel സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. ആക്രമണം കടുപ്പിക്കുമെന്ന സൂചന നൽകുകയാണ് israel ഇപ്പോൾ. അതേസമയം ഇറാൻ israel സംഘർഷത്തിൽ പങ്കുചേരണോ എന്നതിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെന്ന് വൈറ്റ് ഹൌസിന്റെ പ്രതികരണവും വന്നു. വിഷയത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തീരുമാനമെടുക്കുമെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കിയിട്ടുണ്ട്. നയതന്ത്ര പരിഹാരത്തിന് രണ്ടാഴ്ച ശ്രമിക്കുമെന്നും അതിനുശേഷം മാത്രം ഇറാനെതിരെ ആക്രമണം നടത്തണോ എന്നതിൽ തീരുമാനമെടുക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്ക ഇസ്രയേലിനൊപ്പം സംഘർഷത്തിൽ പങ്കുചേരുന്നതിനെതിരെ നേരത്തെ ഇറാൻ മുന്നറിയിപ്പും നൽകിയിരുന്നു. അതേസമയം ഇറാൻ നടത്തിയ ആക്രമണത്തിൽ തെക്കൻ ഇസ്രയേലിലെ ആശുപത്രി കെട്ടിടം പൂർണ്ണമായി തകർന്നു. തലസ്ഥാനമായ ടെൽ അവീവിൽ സ്ഫോടനങ്ങൾ നടന്ന സാഹചര്യത്തിലാണ് സംഘർഷം വ്യാപിപ്പിക്കാൻ തീരുമാനമായത്. ഇറാനെതിരായ സൈനിക നീക്കത്തിന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണ സ്വീകരിച്ചിരുന്നു. ഇസ്രയേലിന്റെ ഈ നിലപാടിൽ സാഹചര്യം കടുക്കുമെന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ആശുപത്രികൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിന് ഇറാൻ കനത്ത വില നൽകേണ്ടിവരുമെന്ന് israel പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ എല്ലാ ആണവ കേന്ദ്രങ്ങളും തകർക്കാൻ കഴിവുണ്ടെന്ന് നെതന്യാഹു തുറന്നടിക്കുകയും ചെയ്തു. ഇറാനെതിരെ നീക്കത്തിന് പുറത്തുനിന്നുള്ള സഹായങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ഇറാൻ israel സംഘർഷത്തിൽ ഇടപെടുന്ന കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കകം തീരുമാനമെടുക്കുമെന്ന് US president Donald Trump വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, വടക്കൻ ഇറാനിലും ശക്തമായ സ്ഫോടനമാണ് നടന്നത്. അതിനിടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനായെന്ന് ഇറാനും അവകാശപ്പെട്ട് രംഗത്ത് വരുന്നുണ്ട്. ഒരു ഇസ്രയേലി ഡ്രോൺ വെടിവെച്ചിട്ടതായി ഇറാൻ സൈന്യം അവകാശപ്പെടുന്നു. മധ്യ ഇറാനിലെ ഇസ്ഫാൻ നഗരം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണങ്ങൾ നടന്നത്. ഇസ്രയേലി നഗരങ്ങൾ ഇറാൻ ക്ലസ്റ്റർ ബോംബുകൾ കഴിഞ്ഞ ദിവസം പ്രയോഗിച്ചു. ഇന്നലെ ഇസ്രയേലി നഗരങ്ങളിൽ പതിച്ചതിൽ ഒന്നിലേറെ ക്ലസ്റ്റർ ബോംബുകൾ ഉണ്ടായിരുന്നുവെന്ന് israel വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യം യുദ്ധാന്തരീക്ഷം കൂടുതൽ രൂക്ഷമാകുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.